ഞാനിട്ടതാ ഞാൻ ഇട്ടതാ.
ഏ തന്നെ നല്ല ഉഷാറായിട്ടുണ്ടല്ലോ. എവിടെ എങ്ങട്ടാ പോണേ?
അങ്ങോട്ട് അവിടെ.
എവിടെ? എന്നിട്ട് എന്താ പരിപാടി? എന്താ നിങ്ങൾക്കൊക്കെ എന്താ പരിപാടി? എന്താണ്? ഏ
മൈലാഞ്ചി.
മൈലാഞ്ചിയോ? ആ ആ അടിപൊളിയാണല്ലോ.
ഷെസ എന്റെ ഇവിടെ ആയിട്ടില്ല. അവിടെ നമുക്ക് ഇവിടെ ഇട്ടാലോ പെട്ടെന്ന്? അല്ലെങ്കിൽ ഇവിടെ ചെറു ചെറുതാക്കാം.
ഉം എന്നാ അവിടെ എവിടെയെങ്കിലും ഇരുന്നൂടെ ഇല്ലേ? ഇത് ഒഴിഞ്ഞിങ്ങോട്ട് നിക്ക. ഒഴിഞ്ഞു വന്നതാ?
യെസ്.
നിനക്കിട്ട് തരുവോ?
ആ കയ്യൊരു
ഏയ് ഇതെന്താ ഒപ്പന കളിച്ചാ പോണുണ്ടോ? ഏ
അല്ല, ഞങ്ങള് കണ്ടപ്പോ വന്നിട്ട് കൊറേ ദിവസങ്ങൾക്ക് മുന്നേ ഇട്ടതല്ലേ?
അതല്ല, ഒരു
ഏ
എങ്ങനെ പറയാ,
കൊല്ലങ്ങളായില്ലേ ഇട്ടിട്ട്.
കൊല്ലങ്ങൾ. അപ്പൊ മൈലാഞ്ചി ഇടലില്ലേ?
അത് ബിബി ഇത് അരച്ച് നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടാക്കണതൊക്കെ
അതൊക്കെ കഴിഞ്ഞില്ലേ? ഒന്ന് വെറുത്തിട്ട.
ഇപ്പൊ അങ്ങനത്തെ കാലം പോയി. മേടിച്ചണ മൈലാഞ്ചായില്ലേ?
എല്ലാരും മേടിച്ചേണ്ട കാര്യത്തിന് നമ്മളുണ്ടാക്കി ഇട്ടാ മതിയല്ലോ.
വെട്ടാല്ലേ.
കൈ അങ്ങോട്ട് കൊളാക്കി അല്ലേ?
ആര് നിങ്ങൾക്ക് പണ്ടത്തെ കാലല്ല.
ഡിസൈനൊക്കെ ഉണ്ടല്ലേ?
ഡിസൈനൊക്കെ ഉണ്ട്.
ഏ ഡിസൈനൊക്കെ ഉണ്ടോ മൈലാഞ്ചിക്ക്?
യെസ്.
പിന്നെ കൊടുക്ക്.
ഹലോ ഗായ്.
ഇതെന്താ ലിനുട്ടിയാ? ലിനു ഇതെന്താ?
കണ്ണു മൂക്ക.
കണ്ണു മൂക്കുവോ? ശരിയാണ്, കണ്ണു മൂക്കും പോലെ തന്നെ ഉണ്ട്.
ഞാൻ കയ്യിലിട്ടാലോ?
ഈ അഞ്ച് എൻ്റെ അടുത്ത് കേറില്ല.
നിങ്ങൾ video എടുക്കാൻ വരുന്നുണ്ടോ?
ഞങ്ങൾക്കല്ല,
ഏ
നമ്മള് മൈലാഞ്ചി ഇട്ടില്ലേ?
ഞങ്ങള് വയ്യ, ഞങ്ങൾക്ക് മൈലാഞ്ചി. അപ്പൊ ഗൈസ്, നിങ്ങൾക്കും ഇതേപോലെ മൈലാഞ്ചി ഇടണമെന്നുണ്ടെങ്കിൽ മേടിക്കണ
ജയ്ഷാനിയെ സമർപ്പിക്കുക.
ഏ
മൈലാഞ്ചി ഇടണമെന്നുണ്ടെങ്കിലേ എൻ്റെ അടുത്തേക്ക് തന്നാ മതിയല്ലോ, ഉഷാറാക്കി തരൂ.
ഏ ഓക്കെ. അപ്പം അതിന് അൻപത് രൂപ, അൻപത് രൂപ,
എന്താ ഇങ്ങനെ ഇട്ടരാന്, ഇതാ ഇങ്ങനെ ഇട്ടരാന് അൻപത് രൂപ.
അൻപത് രൂപ.
ആ എത്രക്ക് ഉഷാറായിട്ട് കണ്ണു മൂക്കൂലേ? എവിടെ കണ്ണു മൂക്കൂടെ? ആ
എന്റെ കണ്ണു മൂക്കല്ല, മൂന്ന് കണ്ണുണ്ട്.
ആഹാ
ഇന്റെ ഇപ്പൊ മൂന്നും കണ്ണും ഒരു ഇപ്പൊ പട്ടി ഇന്റെ ഇപ്പൊ പട്ടിന്റെ കാലായി.
മൂന്ന് കണ്ണാണ് ഇപ്പത്തെ ട്രെൻഡ്.
പൂച്ചന്റെ കാലാണ്, പൂച്ചന്റെ കാല്.
പൂ- ആ പൂച്ചയുടെ കാലായി.
ഒരു പൂച്ചന്റെ പട്ടിന്റെ കാല്, പൂച്ചന്റെ കാലാ.
പൂച്ചന്റെ
നോക്കട്ടെ. ഹെൻസ കയ്യൻ കൊളാക്കിക്കണ്.
സത്യം കല്യാണത്തിന് പോകുന്നിടത്ത് ഇതിട്ട് പോയാൽ മതി.
ഈ മൈലാഞ്ചി പെട്ടെന്ന് അങ്ങോട്ട് പോവൊന്നുമില്ല കേട്ടോ.
അത് ഞാനിതാക്കണ എന്റെ കൈമ ഇതേപോലെ ഒരു സെറ്റാണ്.
ഏ
കാൽമ തോന്നണേ, കാൽമ ഇട്ടീനു.
ആ
അത് രണ്ട് ദിവസം നിന്നിട്ടുള്ളൂ.
ഇത് പൊട്ടത്തിയ നഖത്തുമ്മല ഇടുക, അല്ലാതെ കയ്യുമ്മ കൊലം വാരി തേക്കല്ല വേണ്ടത്.
ഇങ്ങനെ ഇട്ടാലും
ഏ അത് പെട്ടെന്ന് മാഞ്ഞു പോകൂല. കൈ നഖത്തുമ്മ ഇടുക നല്ലത്.
നഖത്തുമ്മ ഞാൻ കൊറേ ഇട്ടതാണ്.
എന്നാ കുട്ടിക്ക് ആരേലും ഇട്ടുകൊടുക്ക്.
അവൾക്ക് ഓള് പറഞ്ഞു ഇട്ടണ്ട
ഏ
ഓളിട്ടോളാന്ന് പറഞ്ഞു. എന്നിട്ടാണ് ഓളെ
പറഞ്ഞതാണ്.
ഇപ്പൊ ആനന്റെ കാലായി.
ആ എല്ലാരെ കയ്യും കാലും മുഖമൊക്കെ ഉണ്ട് അല്ലേ? ഇട്ടിട്ടിട്ട് ലിനുട്ടിയാ ഇതുവരെ കണ്ണും മൂക്കും വരച്ചിട്ടുള്ളായിരുന്നോ?
ഇപ്പൊ ആനന്റെ മുഖായി, മുഖല്ല സോറി
ആ
ഇപ്പം പട്ടിന്റെ
കാലുമായി.
ഗായ്സ്, ഞാൻ സത്യത്തില് ഈ റൗണ്ട് മാത്രം മതി എന്നാ വിചാരിച്ചു.
കാലായി.
ഈ പുള്ളികൾ ഇട്ടാലേ രസം ഉണ്ടാവില്ല വിചാരിച്ചു. കഴിഞ്ഞ ഇതേപോലെ തന്നെ എനിക്കും മൈലാഞ്ചി ഇട്ടീനു. ഞാന് ഇതിട്ടിട്ട് എന്താണ് ഇതേപോലെ ഇട്ടു. ആ അത് ഏകദേശം ഞാൻ കാണിച്ചു തരണ്ട്, ഇത് പോയിട്ടൊന്ന് കാണിച്ചു തരണ്ട്. ആകെ കോളായ പോലെ. ഇവിടെ തേച്ചാലുള്ള പ്രശ്നം ഇതാണ്. ഇവിടെ ഈ
എന്താ ലിനു ഈ കാട്ടണത്? എവിടേക്കാ കൊണ്ടേ തേക്കണത്? അവിടെ നോക്കിയേ, കൊളാക്കല്ലേ ലിനുവോ? ലിനുട്ടിയാ കൊളാക്കലാകെ.
ചില ആൾക്കാർ
ആണ്ടോക്കട്ടെ, ഷെസന്റെ നോക്കട്ടെ. ആ ഷെസന്റെ ഉഷാറായിക്കണു, കുഴപ്പമൊന്നുമില്ല. അഞ്ചുവിന്റെ അവിടെ
അൻപത് രൂപക്ക് ഇടാനുള്ള മൈലാഞ്ചി ഇത്
ആ അൻപത് രൂപക്ക് ഇട്ടുതരും. ആ മൈലാഞ്ചി മൈലാഞ്ചി വേണ്ടവര് ഓർഡർ ചെയ്യുക.
എല്ലാവർക്കും.
അതാ നൈഷാന ഉഷാറായിട്ട് ഇട്ടുതരും. ഇതാക്കണേ.
ഏ നമ്പർ താഴെ കൊടുക്ക് മള്ളു.
ആ നമ്മൾ താഴെ തരാം. ഇതാ ഇവരെ സമർപ്പിച്ചാ മതി അല്ലേ?
യെസ് യെസ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ബിബു
ഇങ്ങനെ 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 പട്ടിന്റെ കാര്യം ഇതൊക്കെ ആക്കണേ ഹെൻസനെ ഉപയോഗിച്ചാ മതി.
ഇതാ ഇവള് ഇവള് നല്ല ഉഷാറായിട്ട് ആ ഹെൻസനെ ഉപയോഗിച്ചാ മതി. ഹെൻസ അങ്ങനെ ഉഷാറായിട്ട് ഇട്ടുതരും.
പിന്നെ പിന്നെ എല്ലാത്തിനും വിളിച്ചതാണ് ഞാൻ.
ഹായ്. ഇവിടെ
ആരാ
അതാക്ക് ഞാൻ മൈലാഞ്ചി കൊണ്ട് ഉണ്ടാക്കിയ പശുവാണിത്.
ഏത് ഇതാക്കല്ലേ മതി.
ആരാ നമ്മുടെ വീഡിയോയിൽ ലൈവ്?
ഇതാക്കണേ. കണ്ടോ കണ്ടോ, നല്ല ഉഷാറായിട്ട് ഇട്ട് കണ്ടോ? യദു യദു
ഹായ് യദു.
നോട്ടെ നോട്ടെ.
ബിഗ് ഫാനാണ്. Thank you thank you Yadu, thank you.
Hi Yadu, thank you thank you Yadu.
Hello, ഞങ്ങളുടെ വീഡിയോയിൽ സബ്സ്ക്രൈബും ബെൽ ഐറ്റമും എല്ലാം നെക്കിക്കഴിഞ്ഞോ?
ആ ബെല്ലൈറ്റമും ലൈക്കും. ഇതാ നല്ല സ്ഥലത്തിരുന്നാണ്ട് നല്ല മൈലാഞ്ചി ഇടലാട്ടോ.
സബ്സ്ക്രൈബും കമന്റ് ഒക്കെ. യെസ്, എന്താണ് ഈ മൈലാഞ്ചി ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക. ഇതിന്റെ കമന്റ് അറിയുക നമ്മുടെ കമന്റ് ബോക്സ് താഴെ തന്നെ ഉണ്ടാവും.
ആ കമന്റ് കമന്റ് പറയുക ഈ മൈലാഞ്ചി എങ്ങനെയുണ്ട്.
കമന്റ് ബോക്സില് നമ്പറും ഉണ്ടാവും കേട്ടോ.
പിന്നെ ഇതുപോലെ ഇതുപോലെ ഇട്ട് തരണം എന്നുണ്ടെങ്കിൽ ഓള് ഓളടുത്തേക്ക് വരിക.
എന്ന് കമന്റ് സബ്സ്ക്രൈബ് ചെയ്ത് ഏർ, എന്നെ അറിയിക്കുക.
ആ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്ത് ഓളടുത്തേക്ക് വന്നാൽ മതി. ഓള് ഇതുപോലെ ഇട്ട് തരും.
രാത്രി യ- രാത്രിയിലെ എന്താണ് രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആവുമ്പോ ഞങ്ങളുടെ അടുത്തേക്ക് വന്നാ മതി.
ഒരു പന്ത്രണ്ട് ഒരു മണി.
കാല് നല്ല പോലെ ഇട്ട് തരും.
എടി മുണ്ടക്കണി, ഞാൻ രാത്രി ഉറങ്ങും.
അത് രാത്രി പന്ത്രണ്ട് മണിയാണ്, പകലെന്താ പറ്റൂലേ? ഏ
ഏ
ഏ?
അപ്പൊ എന്താ പകല് പറ്റൂലേ?
അല്ലേ? ഏ ഗൈസ്, ഇവൾ പന്ത്രണ്ട് മണിക്ക് ഇട്ട് തരുന്ന് പറയുന്നു രാത്രി. ഞാൻ രാവിലെ ഇട്ട് തരാം, രാത്രി ഞാൻ കടന്നുറങ്ങും.
ഷസമോള് നല്ല ഉഷാറായിട്ട് നല്ല ആ ആ ഷസുവിന്റെ ഡിസൈനൊക്കെ കൂടിയിട്ടുണ്ടല്ലോ.
Oh my God.
ഷസ അതെന്താ സ്റ്റാറാണോ?
Twinkle
അറിയില്ല.
പിന്നെ സാധാ ബിഗ് ബിടുന്ന മരിക്കല്ല, ഇത് കൈമന്ന് വല്ലാതെ പോകൂല കേട്ടോ. നാളെ സ്കൂൾക്ക് പോകുമ്പോ മാനം കെടും.
ആ നാളെ സ്കൂളിൽ
ആ നാളെ സ്കൂളില്ല, തിങ്കളാഴ്ച സ്കൂൾക്ക് പോകുമ്പോ ഇത് പെട്ടെന്നൊന്നും കൈമന്ന് പോകൂല. നഖത്തുമ്മലാണ് ഇത് ഇടുക.
ഞാൻ നഖം എല്ലാം ഉണ്ട്.
ആ
ഗൈസ്, ഇതൊക്കൂ, ഇനി ഇത് ഞാൻ നാ- മറ്റന്നാളെ
ഇതൊക്കെ എന്റെ ഇങ്ങനെ പിടിച്ചേ, ഇങ്ങനെ പിടിച്ചേ.
അയിന്റെ അമ്മേ, ഹെൻസന്റെ കാട്ടിക്കൂട്ടിക്കണ നോക്കിച്ച്.
ഇത് വാരി തേച്ചതാണെന്ന് ആരാണ്?
ഹെൻസ ഇതുപോലെ മൈലാഞ്ചി ഇടാന് ദാ ഇവളെ ഇവളെ സമർപ്പിക്കുക.
ഹെൻസ ഹെൻസ എന്നെ സമർത്ഥിക്കണ്ടേ.
ആ നമ്മള്
എന്റെ വീട്ടു പേര് ഫാത്തിമ.
ആ ലീനൂട്ടി ലീനൂട്ടിനെ ആ ഓൾക്ക് ഇഷ്ടാ.
അല്ല, ഫാത്തിമ ഫാത്തിമ.
ഓൾക്ക് ഓൾക്ക് ഫാത്തിമ വിളിച്ച ഭയങ്കര ഇഷ്ടാ അല്ലേ?
എന്റെ ഉസ്താദ്, ഫ്രണ്ട്സ് എല്ലാരും ഈ ഇങ്ങനെ ഇട്ട് തരണേൽ എന്താണ് എല്ലാവർക്കും ഞാൻ ഇട്ട് തരാം. ഹെൻസ.
ഹെൻസ. ഇനി അടുത്തത് അഞ്ജു.
മൈലാഞ്ചി വീട്ടിൽ നിന്ന് കൊണ്ടുവരണമെന്നുണ്ടോ?
ആമീന്റെ ചെരുപ്പാ. ബാ സോറി കേട്ടോ.
ഇതാക്കാണ് നമ്മുടെ
ഇതിടണേലേ ഇതിടണേല് ഉസ്താദും ഹെ- എന്താണ് എല്ലാവരും എന്നെ എന്റെ അടുത്തേക്ക് ഇട്ടാ മതി.
ഇനി അടുത്ത ഇനി അടുത്തത് ഉം യാശാല യാശ ആ ഉസാവിയല്ലേ പന്റെ മൈലാഞ്ചി കണ്ടത്?
എന്നോട് ചോദിച്ചിട്ട് ആ ഇങ്ങനെ പിടിച്ച എല്ലാരും.
ഇതൊന്ന് മണ്ടിക്ക. എവിടെ? ആ അന്റെ മൈലാഞ്ചി മതി, അന്റെ കാണിച്ചെടുത്ത മതി.
എന്താ ചാക്കൂടം വലിക്കുന്നത്?
നീ ഏശാന ഇട്ട് നോക്കട്ടെ.
ഞാനിങ്ങനെ
ആ നമ്മുടെ അമീൻ കാക്കു ഞങ്ങൾക്ക് ഇട്ടുതരാൻ പറഞ്ഞിക്കണേ.
അമീൻ അമീൻ ആ
ഗായ്സ്, നിങ്ങൾ വിചാ നിക്ക് നിക്ക് ഒരു കാര്യം പറയട്ടെ.
ആ
ഗായ്സ്, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എല്ലാരും, ആ, അതായത് ലുലു ചാനൽസുകാർ എല്ലാരും ഇവിടെ എന്ന് വിചാരിക്കും. ഞങ്ങളെല്ലാരും
ഒത്തുകൂടിയതാണ്, ഒത്തുകൂടി മൈലാഞ്ചി ഇടുകയാണ്.
ആ,
ആ
തെറിച്ചു.
ആകെ തേച്ച്.
ഞാൻ പറഞ്ഞോളൂ.
ഞാൻ ഇന്നലെ ആ
Two years old guys. നോക്ക് ഗൈസ്, ഞങ്ങള് ലാസ്റ്റ് ഇത് കാട്ടി തരുട്ടോ ഗൈസ്.
അമീനെ വിളിച്ചു.
എല്ലാരും
ആ മതി മതി, നിർത്തിക്കളാ. ഇത് കയ്യുമുക്കടൊക്കെ കൊളാക്കി.
നിർത്ത നിർത്തല്ല നിർത്ത.
ഇപ്പോ നെറ്റിയാട്ടായി നെറ്റിയാട്ടായി.
ഒന്നുകൂടി എടുക്കുന്നു.
ഗായ്സ്, ഇനി ഞങ്ങൾ ഒളിച്ച് കളി അല്ല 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 ചട്ടിയാർ ചട്ടിയാർ ചട്ടി.
ചട്ടി കളിക്കാൻ പോട്ടെ ഗൈസ്.
അവ ഇനി ഇതുവരെ എന്തായി സംഭവിച്ചെന്തായത്? ഇപ്പൊ എല്ലാരും പോയില്ല, അങ്ങനെ വേണോ?
ഏയ് no no, come on, let's go guys,
ഏ
ആ വരുത്തോട്ടോ വരുവാ
come on come on.
അപ്പൊ
ഞങ്ങളുടെ video ചെയ്യാൻ ഇപ്പോഴും ആരുമില്ലെന്ന് പറഞ്ഞേ.
ഇത് നോക്കി,
എല്ലാരും പോയില്ലേ?
ഗൈസ്.
ആ
ഫോളോവർ എല്ലാരും നിർത്തരുത്, എല്ലാരും എല്ലാ ദിവസവും
ഇവിടെ ഈ ഈ ചക്കക്കൂടാൻ കണ്ടപ്പോ എല്ലാരും പോയോ?
അതിന്റെ ലിനു മതി മതി മതി, ലിനുട്ടി മതി കേട്ടോ, ഓഫാക്കിക്കളാ.
ഗൈസ്. ഞാൻ കാര്യം പറഞ്ഞേക്കാം, ഫോളോവർ ആരും മറക്കരുത് കേട്ടോ.
ഹായ്, എന്താടാ അജേഷ്?
ഫോളോവർ ചെയ്യുന്നവരാരും ഫോളോവർ ചെയ്യാതിരിക്കരുത് കേട്ടോ.
ആ എന്തൊക്കെയാ പറയണേ?
ആ ചെയ്യാതിരിക്കരുത്.
ആ ആ മതി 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 മതി.
ഇത് ഇങ്ങനെ ചെയ്യാൻ, ഇങ്ങനെ ഇങ്ങനെ
ആ ആ ആ
കമന്റ് ഇടുക, കമന്റ് ഇടുക.
ചെയ്യാൻ ആമീൻ കാക്കുവേനകൾ നമ്മുടെ ആമീൻ.
ആ മതി മതി മതി.
കളി
മിക്സിയിൽ ജാറവിടെ അത് കൊണ്ടേക്ക്, അത് കൊണ്ടേക്ക്.
അത് നമ്മ
അല്ലെങ്കിൽ ഉമ്മ മൈലാഞ്ചി നിങ്ങൾക്ക് നല്ല ഉഷാറാക്കി തരും. ആ ഇതായിരുന്നേ, ഇതാക്കണേ എവിടെ?
അപ്പൊ ഗൈസ്, ഇനി ഞങ്ങൾ
അപ്പം ഓക്കെ ബൈ. അപ്പം ആ അവിടെ നിക്കേ.
നിക്ക് നിക്ക് ഇനി ഞങ്ങൾ ഞങ്ങളുടെ നിക്ക് ഇനി
ഞങ്ങൾ അടുത്ത ഇനി ചട്ടേറ് കളിക്കാൻ പോവാണ് കേട്ടോ.
ഹലോ ഗായ്സ്, ഇങ്ങനെ എടി
ഗൈസിൽ
ചട്ടേറാട്ടോ ഗൈസ്.
ഇങ്ങനെ കുടിച്ച്
ഇതാണ് ഞങ്ങൾ ഇട്ട ഓരോരോ മൈലാഞ്ചിന്റെ ചെയിന്.
ഹായ് അജേഷോ.
ഇതിൽ കൂടുതൽ ആരുടെ നല്ല രസമുള്ളത് കമന്റ് ബോക്സിൽ പറയുക.
ഇത് അഞ്ജുവിൻ്റെത്, ഇത് ഇന്റേത്, ഇത് എന്റെ പേരാണ് ഷസ, ഇതിന്റെ ലിനു. ഇത്രേ ഉള്ളൂ.
ആ അതാണ്.
ഏതാ രസമുള്ളത് കമന്റിൽ വിടുക.
ഇങ്ങനെ
ദാ
അതെ, ഞങ്ങള് ചുങ്കത്തറ, നിലമ്പൂര് ചുങ്കത്രയാണ് കേട്ടോ. എന്ത് അജേഷ്, അജേഷോ എന്തോ വേറെ നെയിം ആയിട്ടുള്ളൂ. പറ എന്തായാലും ഇതാണ്.
ലിനിയോ
അപ്പം ഇതാക്കണ ഇതുപോലെ മൈലാഞ്ചി ഇടാന് ഇതാ ഇതാക്കണ ഇവളെ അഞ്ചു, ഇത് ലിനു, ഇത് ഷസ, ഇതാക്കണേ അല്ലേ?
എന്തായാലും ഇത്രേ ഉള്ളൂ.
ആ മിക്സിന്റെ ജാറോടെ കൊണ്ടുവച്ചോളാം കേട്ടോ.
Hi, okay okay okay.
ആ
Mix ചെയ്തോട്ടെ ഗൈസ്.
അലിമോൾ നിക്ക്
ആ
ഞങ്ങൾ അടച്ച്
ഗൈസ്, എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്.
ആ ഇജ്ജ് പറയണ പറഞ്ഞു, ഞാൻ ഇവിടെ പിടിച്ചു നിന്നോളാം. പറ.
അല്ല, നിങ്ങൾ പോയിക്കോളി, ഞങ്ങൾ കാണിച്ചു കൊടുക്കാൻ ഞങ്ങളുടെ സ്ഥലമൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കാനാ.
ഏ
മമ്മി
സരസ്യാണോ ഉദ്ദേശിച്ച?
ഏ
നിങ്ങൾ പേരൊന്ന് കമന്റ് ബോക്സിൽ ഒന്ന് ഇതിലായി.
നിങ്ങളല്ല. ആ ലൈക്ക് ഇടണം പറയുന്നുണ്ട് പറയുന്നുണ്ട്.
ഏയ്
നിങ്ങടെ നിങ്ങളെ വീട് എവിടെയാണ്? ഇതാരാ സരസ്യോ?
ഞങ്ങളുടെ കൂടെ വരും എല്ലാവരും.
മതി മതി മതി. നീ shorts ഇടണ്ടേ?
ഇവിടൊക്കെ ചുറ്റി കറങ്ങാൻ നമ്മള് പരിചയപ്പെടുത്തി തരാം.
shorts shorts ശരി. ആ ആ
shorts ഇപ്പൊ തന്നെ വരും ഗൈസ്,
ഇതൊക്കെ ഇ- ഇതൊക്കെ
ആ
ഇപ്പൊ തന്നെ വരും, ഒരിക്കലും പോകരുത് ആരും.
ഇതൊക്കെ ഈ മൈലാഞ്ചി ഈ മൈലാഞ്ചി ഈ
അപ്പൊ guys, thank you thank you for watching. അപ്പൊ അടുത്തൊരു video യുമായി <laughs> സോറി ലൈവ്
വീണ്ടും
മൈലാഞ്ചി
ലൈവ്
കാണാം
ഈ മൈലാഞ്ചി
live live
ഇൻഷാ.
ഈ മൈലാഞ്ചി ഇല്ലേ, കാണാ കാ- കാണാക്കാര് ഈ ഈ വീട് എല്ലാവരും പരിചയപ്പെടുത്തി തരാട്ടോ ഫ്രണ്ട്സ്.
ആ ആ ഇൻഷാ അല്ലാ. ആ എന്തൊക്കെയാണ് ഹെൻസ ഈ പറയണത്? എന്തൊക്കെയാ പറയണത്?
അപ്പൊ ഗൈസ് ഗൈസ് ഈ video കാണുന്നവർ സബ്സ്ക്രൈബും ലൈക്കും കമന്റും വിടാ ഇടാൻ മറക്കരുത്.
ആ ആ സബ് സബ് ചെയ്യണ എല്ലാവർക്കും ദാ ഇവളെ മൈലാഞ്ചി പോലുള്ള മൈലാഞ്ചി ഫ്രീ ആയിട്ട് ഇട്ടുതരും അല്ലേ?
ഹലോ ഹലോ, ഇതൊക്കെ
യെസ്.
യെസ്, ഇതൊക്കെ ഈ മൈലാഞ്ചി ഇട്ടിട്ടാണ് ഇങ്ങനെ കിട്ടിയത്.
ആ ആ ഇനി അടുത്തത് ചുടുങ്ങേണ്ടത്. അന്റെ രണ്ട് കൈ കാണിച്ച, രണ്ട് കൈ. ഇത് മൈലാഞ്ചി ഇട്ടത് ഈ കയ്യുമ്മേ. ഇത് ഇതെന്താണ് സംഭവം? ഇതെന്താണ്?
മൈലാഞ്ചി ഇട്ടപ്പോൾ ആ ആ
ഇട്ട് കൊടുത്ത കൈയാണോ? മൈലാഞ്ചി ഇട്ട് കൊടുത്ത കൈ ഇത്. ആ അപ്പൊ അത് മൈലാഞ്ചി ഇട്ട കൈ കേട്ടോ.
ഇത് ഈ ഈ ഈ വീട് ചെയ്യേണ്ട ആള് ഇന്റെ ഇവിടെ മുറിയാക്കി
എങ്ങനെ മുറിയാക്കിയത്?
കല്ലുമ്മ ഉരതിട്ട്
എങ്ങനെ കല്ലൊരുതിയത്?
ആ ആ കണ്ണൂര് അബുദാബിയിൽ. ഓ ഓ ഓ
ചോര വരെ നിക്കണ്, പൊട്ടി തെറിച്ചിക്കണ നേരത്തെ.
ആ
ഓ my God, നല്ല തണുപ്പുണ്ട് ഗൈസ്.
guys,
എനിക്ക് ചൂടാക്കി എടുക്കാൻ തോന്നുന്നു.
ഇപ്പൊ തന്നെ രാവിലെ നീച്ചപ്പോ തന്നെ നല്ല തണുപ്പായിരുന്നു. ഇപ്പൊ ദാ ഒരു കൊറേ ടൈം
ഓ ഇന്ന് എണീച്ചാനൊരു
നമുക്കിത് പന്ത്രണ്ട് മണിക്ക്
ടൈം എട്ട് രണ്ട് എത്ര ആയിട്ടില്ല.
ആ മതി മതി.
പന്ത്രണ്ട്
അമ്മിയെ വാ, അമ്മിയെ.
ഇതൊക്കെ ഇതൊക്കെ പന്ത്രണ്ട് മണിക്ക് ഇത് ഊരും.
ആ ആ ആ ആ
Chungathara
പന്ത്രണ്ട് മണി
ആ ആ പറയണത് പറയണ.
പറമ്പടാനും
ആ പറ പറ പറ, മിണ്ടല്ലേ, പറ, ഏയ് പറ.
പന്ത്രണ്ട് മണിക്ക് ഇത് ഊരും.
ആ ആ ആ ആ പന്ത്രണ്ട് മണിയാകുമ്പോൾ ദൂരം.
ഗൈസ്, ഞാൻ കാര്യം പറഞ്ഞ ഏ ഇന്റതോ ഇന്റതിപ്പോ ഒരു ഇപ്പൊ എത്ര ടൈം?
അന്റെ എത്ര മണിക്കാ ഊരിയാ? അന്റെ എത്ര മണിക്കാണ്? ഇനി ആ ഡ്രസ്സ് ഇനി വീണ്ടും ഇടാനുള്ളതാണോ? അല്ലാന്നുണ്ടെങ്കിൽ ഇച്ച് മൈലാഞ്ചി ആയിരിച്ചു കുഴപ്പമൊന്നുമില്ല.
ആ, ഇതിപ്പോ എത്ര മണിക്കാണ് ഇപ്പൊ?
പറ.
എത്ര ടൈമായി ഇപ്പൊ?
ഏ ഇപ്പൊ ടൈം മൂന്ന് മണിയായി.
മൂന്ന് മണി.
ആ
ഒരു നാല് മണിയാവുമ്പോ ഞാൻ അത് ഊരും. ഏയ്, നാല് മണിയൊക്കെ അല്ല, അഞ്ചു മണി.
ഓക്കെ ഓക്കെ. ആ ഈ എത്ര മണിക്കാ ഊരണേ?
ഞാൻ ഊരുന്നത് ഇപ്പൊ സമയം മൂന്ന് മണി.
അയ്യോ
ഞാൻ മൂന്ന് അഞ്ചിന് ദൂരം. നമുക്ക് നോക്കാം ഗൈസ്, ഇതിൽ ആരാണ് ബെറ്റിട്ട ബെറ്റ്
ഞാന് ഞാന് ഞാന്
അയ്യോ
പോലെയാണ്.
ഞാന് ഞാന് ഞാന്
പറ പറ. ഏയ് ഓള് പറയട്ടെ, ചുടുങ്ങ പറയട്ടെ, ചുടുങ്ങക്ക് ചാൻസ് കൊടുക്ക്.
ഞാന് മൂന്ന് അഞ്ചിന് ഊരും.
ആ ശരി,
അപ്പോൾ ബെറ്റിട്ട
പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണി ഒഴിച്ചു.
ബെറ്റിട്ട പോലെ ബെറ്റ്
ഇതൊക്കെ ഞാൻ നാല്
ഓനൊന്ന് നിർത്ത്.
ഇരുപത്തിയഞ്ച് ഉറുപ്യ ലിനു
അഞ്ചിനും പോകും.
ആ ഓളെ ഡ്രസ്സിലൊക്കെ ആക്കിയില്ലേ? ആ ഡ്രസ് ശരി എന്നാ.
ബെറ്റിട്ട പോലെ ബെറ്റേക്കാരം അത്.
Okay okay, bye bye bye. മതി മതി മതി. ഓക്കെ ശരി.
ബൈ ബൈ. ഇവളൊരു കൈതപ്പൊട്ടത്തിയാണ്.
അടിയിട്ടു അടിയിട്ടു അടിയിട്ടു.
ഇവളും കൈത.